ആലപ്പുഴ ജില്ലയിലെ ഏക വെള്ളച്ചാട്ടമായ ഇരപ്പൻപാറ റെയിൻബോ വാട്ടർഫോൾസ് ആൻഡ് ഇക്കോ ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് നാടിന് സമർപ്പിച്ചു. ഇരപ്പൻപാറ ജംഗ്ഷനിൽ നടന്ന ചടങ്ങിൽ ഓൺലൈനായിട്ടായിരുന്നു മന്ത്രി ഉദ്ഘാടനം നിർവഹിച്ചത്. എം.എസ്. അരുൺകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
ആലപ്പുഴ ജില്ലയിലെ താമരക്കുളം ഗ്രാമപഞ്ചായത്തിലാണ് പ്രകൃതിരമണീയമായ വെള്ളച്ചാട്ടമുള്ളത്. സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പ് ഡെസ്റ്റിനേഷൻ ചലഞ്ചിൽ ഉൾപ്പെടുത്തിയാണ് ഇവിടം പ്രാദേശിക ടൂറിസം കേന്ദ്രമായി മാറ്റിയിരിക്കുന്നത്. പദ്ധതി പ്രവർത്തനങ്ങൾക്കായി 60% തുക ടൂറിസം വകുപ്പും 40% തുക ഗ്രാമപഞ്ചായത്തുമാണ് ചെലവഴിച്ചത്. അനുബന്ധ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി പഞ്ചായത്ത് തനത് ഫണ്ടും ഉപയോഗിച്ചു. Rainbow Waterfalls and Eco Tourism എന്ന് പേരിട്ടിരിക്കുന്ന പദ്ധതി മന്ത്രി മുഹമ്മദ് റിയാസ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. എം.എസ്. അരുൺകുമാർ എംഎൽഎ അധ്യക്ഷനായിരുന്നു. ശിലാഫലകം അനാച്ഛാദനവും എംഎൽഎ നിർവഹിച്ചു. Tourism deputy director DV. Prabhat report അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു സ്വാഗതം പറഞ്ഞു. ഭരണിക്കാവ് block panchayat president S Rajani, panchayat vice president Shaija Ashokan, PB. Harikumar, T Manmadhan, Anila Thomas, Rajitha Alakananda, project designer doctor Shaju Jamaluddin, നിർമ്മിതി കേന്ദ്രം project manager K K. Sasheel Kumar, P Raghu, S Ashkar, Jamal Muhammad, Basheer Kunnuvila, Suresh S Jamal, V M. Mustafa Rawther, A G. Anilkumar, secretary G Madhu തുടങ്ങിയവർ പ്രസംഗിച്ചു. ഓച്ചിറ താമരക്കുളം റോഡിൽ ചത്തിയറ പാലത്തിനു സമീപമായാണ് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. News bureau, Charummood.